All set, all set.
എടാ ബാ- ബാബു എന്തി?
മള്ളി ഉണ്ട്.
Radio connect, radio connect.
Okay okay.
പഞ്ചവർണ്ണ കുണ്ട.
എടാ, നീ കുറെ നാളെ കാറ്റിന് കേറിയില്ലടാ. എന്നിട്ട് ഇവിടെ കുടിച്ചു മനുഷ്യൻ നടക്കാനാണോ?
അതാ കുടിച്ചതല്ല ബാബുസിന് കുടിച്ചതല്ല.
മൂന്ന് വർഷം
പിന്നെ കുഴിഞ്ഞടക്കാൻ ഞാൻ ചന്ദ്രനാ.
മൂന്നാല് വർഷം കാത്തിരുന്ന് കേറിയിട്ട് അവനെ എടുത്തു കഴിഞ്ഞപ്പോ അഹങ്കാരം കണ്ട, ഒരു നല്ല പരിപാടിക്ക് കുടിച്ചു വന്നിരിക്കണം അവൻ.
സത്യം, കുടിച്ച് ബോർഡ് ഇല്ലാതെ ലെക്ക് ഇട്ട്.
നിന്റെ റിക്രൂട്ട്മെന്റിന് ഞാൻ ഇങ്ങനെ അടിച്ചു വന്നിട്ട് ഇങ്ങനെ ആയിരുന്നെങ്കിലോ? വരുന്നവർക്ക് ഒരു ഇംപ്രഷൻ വേണ്ടടാ.
നായിന്റെ മോനെ ഗ്യാങ്ങിലോട്ട് വരാനാണ് മുതൽ പറയുന്നെങ്കിലോ നിനക്ക് ഫീൽ ആവൂലേ?
ആ.
ഇനി ചെയ്യല്ലേ? ഇല്ല, അങ്ങനെയല്ലേ നമ്മളൊരു.
കൊട്ട rice winner first, quarter second നെല്ലിക്ക, തേർഡ് കടുവ. Congrats guys.
First അടിച്ചാരെന്നറിയോടാ? എ കെ എമ്മിന്റെ ലീഡർ. കഷ്ടം തന്നെ. പൈസ കൊടുത്താ, പൈസ കൊടുത്താ, പൈസ എടുത്ത, ഇത് പൈസ കൊടുത്ത ഇത്.
ഇല്ല, കോട്ട റൈസ്, കോട്ട റൈസ് എന്തുവാ?
ഇല്ലടാ, കൊട്ട കൊട്ട റൈസ് എസ് ആർ ആർ ഒരുത്തന്റെ ബർത്ത്ഡേ. അപ്പൊ അവർക്ക് ബർത്ത്ഡേക്ക് വേണ്ടി പരിപാടി നടത്തുക, മനസ്സിലായ?
ഓ, ഓ,
പരിപാടിയുടെ പേരാണ് കൊട്ട റൈസ്, മനസ്സിലായ?
It's crazy, dude.
നമ്മളവിടെ നടത്തുന്നുണ്ടടാ.
ആ.
Dudes dick finding.
The dick hunter.
Dick hunter, dick hunter, dudes dick hunting, dudes dick hunting ഉടനെ നടത്തുന്നുണ്ട്. നല്ല പ- കിടിലം പരിപാടി നടക്കുക, ചിമിട്ടം പരിപാടിയായിട്ട്.
ശരി, ശരിയാ.
ഈ ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ഇല്ലേ, ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരുന്ന പൈസ ഇല്ലേ, അതെല്ലാം കൂടെ ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കാൻ പോണം. അതിന് വേണ്ടിയിട്ടാ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുത്തത്.
ഓ, ശരി, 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 മള്ളി.
നമുക്ക് നമുക്കിവിടെ വേറെ പൈസക്ക് ഇപ്പൊ തൽക്കാലം ആവശ്യമില്ല, വേണ്ട. ആ, അതുകൊണ്ട് നമ്മള് നമ്മള് ഞാൻ ഞാൻ ഒരു സാധനം ഒരു വൈമാപ്പ് ഇറക്കുന്നുണ്ടേ. ഇവന്റെയൊക്കെ വായിക്കാത്തല്ല, ഇവന്റെയൊക്കെ അ- വ- ഉം, ഉം, വേണ്ട, അത് വേണ്ട, പറഞ്ഞ വെറുതെ ഇതാ.
മള്ളി, ഇതൊക്കെ trigger ആവാൻ വേണ്ടിയല്ലേ വിളിച്ചത്.
കത്തിക്കും ഞാൻ, സിറ്റി കത്തിക്കും ഞാൻ.
നമ്മുടെ മൈൻഡ് നമ്മൾ നമ്മൾ ആ പരിപാടി അങ്ങ് നടക്കും.
അവിടെ അവിടെ കാര്യം കളിച്ചരാ.
Dick hunter.
രായ, രായ, രായ കേക്കോ? ഹലോ രായ, ഹലോ.
പരിപാടി പരിപാടിയുടെ പേര് ടൈറ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യണം.
ആ, ബാക്കി കാര്യങ്ങൾ.
കൊട് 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 കൊട്.
ബാബു ഇപ്പുറത്ത്, ബാബു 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 ബാബു.
ബാബുനോട് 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 ബാബുനോട്.
ബാബു ഇപ്പുറത്തോടാ, ഇപ്പുറത്തോടാ.
എല്ലാ മ- എല്ലാ
ആ, രാ- രായ കേക്കോ? എടാ, നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. രായ കേക്കോ?
കേക്കാം, കേക്കാം.
രാ- രായ, എനിക്കൊരു വൈമാപ്പ് വേണേ. ഇവന്റിന്റെ പേര് ഡൂഡ്സ് ഡിക് ഹണ്ടിങ്. ഒരു ഒരു വലിയൊരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിനൊരു നീ നീളമുള്ള ഒരു അണ്ടി വെ- വെപ്പണ്ടി വെച്ച് കൊടുത്താൽ, ഒറിജിനൽ ഉണ്ടെന്ന് വിശ്വസിക്കരുത്, വെപ്പണ്ടി വെച്ച് കൊടുക്കണം. എന്നിട്ട് അതെനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കൊരു വൈമാപ്പ് വേണേ. ഞാൻ ഇവന്റിന്റെ പേര് അങ്ങനെ തന്നെയാണ്, നമ്മൾ നടത്താൻ പോണേ. എനിക്ക് എത്രയും പെട്ടെന്ന്.
ഒന്നും പറയണ്ട, എല്ലാം സെറ്റ് ആക്കി ഞാൻ വെച്ചുതരാം. അണ്ണ വന്നാ മാത്രം.
ഓ, ഓക്കെ ഓക്കെ. നീ എ- എന്നാ- എന്നാ- എന്നാ നടത്താൻ പറ്റുന്നതെന്ന് പറയണേ, എന്നാ നടത്താൻ പറ്റുന്നതെന്ന് പറയണേ.
ഓക്കേ, ഓക്കേ. എന്നെ കൂടെ വിളിക്കണേ, ഞാൻ എന്നെ കൂടെ വിളിക്കണേ.
എത്രയും പെട്ടെന്ന്
വാസണ്ണ ഇച്ചിരി പ്രൈസ് പൂൾ കൂടി ഇച്ചിരി കൂടണം. ഒരു നാപ്പത് കോടി, നാപ്പതല്ലേ മുപ്പത് കോടി വെക്കണം.
അതാ പറഞ്ഞ അതാ പറഞ്ഞ നല്ല പ്രൈസ് ഫുൾ കൊടുക്കാം, നല്ല പ്രൈസ് ഫുൾ കൊടുക്കാം.
രാ- രായ രായ ഈ ആൾക്കാർ ഈ കണ്ടുപിടിക്കുന്ന വെപ്പണ്ടി കൊണ്ട് വെച്ച് കൊടുക്കുമ്പോ വായിൽ ഇങ്ങനെ വെള്ളം വരുന്ന എന്തെങ്കിലും സെറ്റപ്പ് ഒക്കെ ചെയ്യണം കേട്ടോ.
ആ, അത് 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 വേണം, അത് വേണം, അത് വേണം. ആ, നമ്മുടെ ഇവന്റിലെ നമ്മുടെ എടാ, നമ്മുടെ രായ രായ നമ്മുടെ ഇവന്റില് എല്ലായിടത്തും പ്രോപ്പ് കൊരങ്ങന്മാരായിരിക്കണം, മനസ്സിലായ?
കുഴിയല്ലേ, അപ്പൊ അവിടെ നിന്ന് വെള്ളം വന്നാൽ മതി.
പഴക്കൊലയും കൊരങ്ങന്മാരും, അതാണ് എനിക്ക് വേണ്ടത്. ആ ആ ആ വൈമാപ്പ് കാണുമ്പോ അങ്ങനെ ഇരിക്കണം.
അ- അല്ലണ്ണ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വരുന്നവരെ മറ്റേ ഏ, കൊരങ്ങന്റെ ഡ്രസ്സും കൊല ഇട്ടാലേ പാർട്ടിസിപ്പേഷൻ ഉള്ളൂ. രജിസ്ട്രേഷൻ ഫീ വെക്കണം നമുക്ക്.
അല്ല, രജിസ്ട്രേഷൻ ഫീസ് ഒരു കൊല, ഒരു കൊലപ്പഴം.
ആ അല്ലല്ല, നമുക്ക് കൊരങ്ങന്റെ ഡ്രസ്സും കൊലയും പിടിച്ചു വരുന്നവരെ രജിസ്ട്രേഷൻ ഉള്ളെന്ന് പറയാം.
ആ, അത് പറയാം, അത് പറയാം, അത് പറയാം. നീയൊക്കെ പത്ത് പേരെ കാണിച്ച് നടത്തുമ്പോഴേ ഞാൻ പതിനയ്യായിരം പേരെ കാണിച്ച് എങ്ങനെയാ നടത്തുന്നതെന്ന് ഞാൻ കാണിച്ചു തരാടാ പുണ്ടച്ചി മോനെ. നിന്റെയൊക്കെ ഫ്രസ്ട്രേഷൻ ഞാൻ തീർത്തു തരാം.
അണ്ണാ
നാളെ തൊട്ടങ്ങ് ഇരിക്കാം ഏ, വാസണ്ണ. നമുക്ക് സെറ്റ് ആക്കാം.
ആ, ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം. ആ, എന്തായാലും ഞാൻ ഇവന്റ് നടത്തിട്ടേ പോത്തുള്ളൂടാ, ഇവന്റ് നടത്തിട്ടേ ഞാൻ പോത്തുള്ളൂ. കാണിച്ചു തരാം. നീ അന്നേരം കണ്ടാ മതി കേട്ടാ.
മക്കളെ.
സരക്കണ്ണ വന്നേ.
കൂ- കൂടിപ്പോയ കൂടിപ്പോയ എത്ര പേര് കണ്ടെന്നാ, എത്ര പേര് കണ്ടെന്നാ നിന്റെ ഇവന്റ് ഒക്കെ?
നടക്കുന്നുണ്ടോ?
നിന്റെയൊക്കെ ഇവന്റ് എത്ര പേര് കണ്ടെന്നാ? ഈ സിറ്റി കളിച്ചവരോ? ഞാൻ ഇത്രയും പേരെ കാണിച്ചു തരാം, ഇത്രയും പേരെ ഞാൻ ഇവന്റ് കാണിപ്പിച്ചു കൊടുക്കാം.
എല്ലായിടത്തും ഈ പരിപാടി തന്നെ.
എടാ ഈ വണ്ടി എനിക്ക് തന്നെടാ. സരക്കെത്തിയോടാ?
വാസണ്ണോ
ആ
മള്ളി.
ദാണ്ടെ ഈ വണ്ടിക്കകത്തുണ്ട്.
സരക്കെ വാ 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 വാ, ഇറങ്ങി വാ. We are welcoming K V A Sarak to T V A us T V A Sarak.
Shiva ശരക്കരാനി.
Welcome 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 സരക്കടാനി.
ആ, അണ്ണാ.
Welcome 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 welcome.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ കൂട്ടത്തില് ജോയിൻ ചെയ്തതില്.
ഈ ക്ഷണം സ്വീകരിച്ച
Recruitment എന്ന് പറയുന്നത് ഇതാണ് അത്ര ലൈഫ്.
എല്ലാം റെഡിയാണ്.
എല്ലാം ready, എല്ലാം ready, എല്ലാം ready, എല്ലാം ready.
കുറച്ച് ഗ്ലാമർ ആയിട്ടുണ്ട് കേട്ടോ.
Okay okay.
അണ്ണാ പഞ്ച് പഞ്ച്.
ഗ്ലാമർ ബോസ്.
കേറി അപ്പുറത്ത് പോയി നിന്നോടാ, മെമ്പേഴ്സിനോട് നിന്നോടാ. എന്നിട്ടാ നീ മെമ്പർ അല്ലേ? നീ മെമ്പേഴ്സിനോട് നിന്നോടാ. മാറിക്കണെന്ത്? ആ ചന്ദ്ര വാ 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 വാ.
നീയൊക്കെ ഒരു കോലിടാടാ പട്ടി.
എടാ വാടാ വാടാ, വണ്ടി എടാ കുഞ്ഞു വെക്കില്ലേ?
നായിന്റെ പോയി ബംഗ.
ആരാടാ അത്?
കുടിച്ചപ്പോ ഒഴേറ്റടി.
സൂപ്പർ.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ടോട്ടലി മൂന്ന് റിക്രൂട്ട്മെന്റ്സ് ആണ് ആഹ്, ഇന്നുള്ളത്. അപ്പോൾ ആൻഡ് ഇതൊരു ഗൺ പവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. കുറച്ച് ദിവസം മുമ്പേ അനൗൺസ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന, അപ്പോഴാണ് നമുക്ക് കുറച്ച് സീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ആക്റ്റീവ് അല്ലായിരുന്നു, പിന്നെ സരക്ക് ഇനാക്റ്റീവ് ആയിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് റിക്രൂട്ട്മെന്റ് കുറച്ച് ഫ്രണ്ടിലോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ സരക്കൂടെ വരുന്ന ദിവസം തന്നെ അനൗൺസ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇത്രയും ദിവസമായിട്ട് ഇരുന്നത്. അപ്പോൾ സരക്കൂടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ആ, ഗു- ഗുലാനാണ് ഗുലാനെ ഇപ്പുറത്ത് വാടാ. അപ്പൊ ആണോ? ഓക്കെ.
ആ, ഗുലാ- ഗുലാ അവിടെ നിർത്താം, അവിടെ നിർത്താം, ഗുലാൻ അവിടെ നിർത്താം.
ആ അപ്പൊ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് ഒബ്വിയസ്ലി ഒരു ഗൺ പവർ റിക്രൂട്ട്മെന്റ് തന്നെയാണ്. And we are welcoming Damu P P back to T V A as T V A Damu. ദാമുവിനെ നമ്മൾ തിരിച്ച് ലൈനപ്പിലോട്ട് ഇടുവാണ്.
ദാമോ P P Damo P P Damo P P Damo.
So- Damu P P തിരിച്ച് നമ്മൾ ലൈനപ്പിൽ ഇടുവാണ്. കുറെ നാളായിട്ട് ഇനാക്റ്റീവ് ആയിരുന്നു. ആൻഡ് നമ്മൾ ഒരു വട്ടം ഗാങ്ങിന്ന് കള ഗാങ്ങിന്ന് എടുത്തു മാറ്റിയതാണ് ദാമുവിനെ. സോ ദാമുവിനെ നമ്മൾ തിരിച്ച് ലൈനപ്പിലോട്ട് തന്നെ കൊണ്ടുവരികയാണ്. So Damu will be playing for T V A from today. അപ്പോൾ welcome to T V A Damu. എന്തിനാ അവനെ കൊണ്ടുവാ.
ആ കൊണ്ടുവരുന്നു ഒരു
ഓ, ര- ര- രണ്ടു വട്ടം welcome കിട്ടിയത് അവന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ ഇങ്ങനെ.
എന്നാണ് സത്യം, രണ്ട് പ്രാവശ്യം എനിക്കിതൊക്കെ ജലസിയാണ്.
എ- എനിക്കൊന്നും ഒരു വട്ടം പോലും കിട്ടിയിട്ടില്ല.
ഇറ്റാച്ചി ഇറങ്ങുവാന്ന് മള്ളി ടിവിന്ന്.
അണ്ണനൊക്കെ എന്തിനാണ്?
കൂടെ കിട്ടാൻ.
അണ്ണാ അണ്ണാ ചുമ്മാ പറഞ്ഞാണ് അണ്ണാ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ബാബുസേട്ട് ചുമ്മാ പറഞ്ഞാണ്.
അപ്പുറത്തോട്ടേക്ക് ആവശ്യമാണ്, അപ്പുറത്തെ സൈഡ്.
അണ്ണാ
അതെന്താണ് കൺഫ്യൂഷൻ വന്നേ? ഞാൻ ഓൾറെഡി ലിസ്റ്റ് ഇട്ടായിരുന്നല്ലോ ഒരായ.
ആ അണ്ണ ഇട്ടണ്ണാ, പക്ഷെ അവനെ ജസ്റ്റ് ഒന്ന് പി എൽ ഇഷ്യൂ ആയിരുന്നു, അവൻ ഇറങ്ങിക്കേറി.
ഓ, ഓക്കെ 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 ഓക്കെ.
ആ, വന്നു വന്നു.
വന്ന ഓക്കെ ഓക്കെ. സോ നിങ്ങൾ കുറെ നാളായിട്ട് ദാമു അപ്ഡേറ്റ് ദാമു അപ്ഡേറ്റ് ദാമു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് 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 ഹോ, ഹേ, അവനെ ലാസ്റ്റ് കൊണ്ടുവരാൻ പറ്റാത്ത ഗതി- ഇതാ കൊണ്ടുവരാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അത് നമ്മളെ പണ്ടത്തെ ഓർമ്മയുണ്ടോ?
അപ്പൊ ആ സങ്കടം ദാ എല്ലാ ദാമു ഫാൻസിന്റെ സങ്കടം മാറിയല്ലോ. എന്റെ അടുത്ത് അവൻ പറഞ്ഞെന്താ അറിയോ? എന്റെ അടുത്ത് അവൻ പറഞ്ഞു, അണ്ണാ എന്നെ ഏറ്റവും ലാസ്റ്റ് വിളിച്ചാൽ മതി, കാരണം ചാറ്റിലുള്ളവർക്കൊക്കെ എന്നോട് ദേഷ്യമായിരിക്കും, ആ, എന്നോട് ദേഷ്യമായിരിക്കും, അവര് ആ, എന്നെ ഏറ്റവും ലാസ്റ്റ് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
കളിയാണ് രണ്ടുപേരും.
ദാമു ചാറ്റ് കാണുന്നുണ്ടോ നീ?
ഓക്സി ഓക്സി ഓക്സി
ഇഗ്നോർ ചെയ്യണതാ നിന്നെ, മനസ്സിലായില്ലേ?
ഓക്സി കേൾക്കുന്നുണ്ടോ? ഓക്സി there brother. അവനില്ലേ റേഡിയോയില്? ഓക്സി ഏറിയില്ലടാ.
ഓക്സി ഉണ്ട്, ഓക്സി ഉണ്ട്. ദേ സെവൻ ടു ഫോർ ഓക്സിയാണ്.
ഉണ്ട് ഉണ്ട്. ഓക്സിഡൈസ്.
ഓക്സിജൻ ഇപ്പുറത്തോലെയാണാ അവൻ welcome ചേട്ട് അവന്റെ ബെസ്റ്റ് ബഡിയല്ലേ?
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
ഓക്സി വന്നോ? ഓക്സി ഹലോ.
സംസാരം വരുന്നില്ല.
എടാ എന്ത് പറ്റി?
ആർക്ക് പറയണ കേട്ടൂടാ, എന്താ പ്രശ്നം അറിയടാ. ആളെ ഇറങ്ങി കേറി, ബട്ട് ബഗ്ഗാണ്.
ആണോ? ആ എന്നിട്ട് അവന്റെ അടുത്ത് ആ, അവ- അവനെ ഇനി അവനെ അവനെ കേക്കോ?
വോയിസ് വോയിസ് ഓഫ് ആണ്.
കേട്ടൂടെന്നാണ് തോന്നണത്, കൈ മാത്രം പൊക്കും.
കൈ മാത്രം പൊക്കണ കേട്ടാ. മൈൽസിനെ പോലെ ബി ഡി എസ് ഒക്കെ കഴിഞ്ഞ് ചങ്ങലൊക്കെ ഇട്ടാണ് വന്നേക്കണ ആള്.
കേക്കാങ്കി കൈ വെക്കടാ.
കേക്കാൻ കൈ വെക്കടാ. ആ കേക്ക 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 കേക്ക.
നമ്മൾ പറഞ്ഞ അവൻ.
ആ.
സാമാനം ഇല്ലെങ്കിൽ കൈവക്കടാ.
ആ, ഒരു വട്ടം നിന്നെ കൊണ്ട് പറ ഒരു- ഒരു വട്ടം നിന്നെ കൊണ്ട് പറയിച്ചതല്ലേ? അല്ല, ഇനിയൊന്നും പറയില്ല. നീ അങ്ങോട്ട് കേറിക്കോ, ദാ അങ്ങോട്ട് കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ. ചെല്ല് ചെല്ല് ചെല്ല്, പിള്ളേരുടെ ചെല്ല്.
ആ, അണ്ണാ, അവൻ അവൻ പ- ആ, ഞാൻ
ഏ, ഹലോ, രായനും പോയോ?
ആ അണ്ണാ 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 പറഞ്ഞോ അണ്ണാ, അവൻ സ്പീക്കറിലുണ്ട്, അവന്റെ ശബ്ദം കേട്ടോടാ. അതുകൊണ്ട് ഞാൻ പിന്നെ എന്റെ വായിച്ചു.
അമ്മ സത്യം ഞാനല്ല.
ആ.
ബാബുസേട്ടാ.
കേക്കാവോ?
ആ, കേക്കാം. അവൻ പറഞ്ഞ കേക്കാം കേക്കാം കേക്കാം. എന്റെ സൗണ്ട് കേട്ടൂടെ? Hello hello.
ആരെ ശബ്ദം കേൾക്കാൻ?
ആ, ആരെ- ആരെ ശബ്ദം കേട്ടോ? എടാ നീ പ- അണ്ണ- അണ്ണാ ഒന്നും കേട്ടോടാ, സെറ്റ് ആക്കിട്ട് വരുമെന്ന്.
ആ, എന്നാ അവൻ അവനോട് അങ്ങോട്ട് നിൽക്കാൻ പറ, അവരോട് നിൽക്കാൻ പറ, സൗണ്ട് വരുമോ?
എടാ നീ അകത്തോട്ട് കേറാൻ പറഞ്ഞു, ഗ്യാങ് ഹൗസിന്റെ അകത്തോട്ട് കേറാൻ പറഞ്ഞു.
Welcome.
കേട്ടല്ലേ, പിന്നെ എന്തിനു welcome?
അയ്യോ പാവല്ലേ അവന്റെ അവസ്ഥ.
Okay okay, set set set. സീനില്ല സീനില്ല, അവനെ സെറ്റ് ആക്കിട്ട് വരട്ടെ, സെറ്റ് ആക്കിട്ട് വരട്ടെ, സെറ്റ് ആക്കിട്ട് വരട്ടെ.
ആ ഓക്കെ.
ഓക്കെ.
ഓക്കെ അണ്ണാ, എടാ നീ നിന്നോടാ കുലാൻ ഇവിടെ നിന്നോ.
ഓക്കെ, അപ്പൊ അപ്പൊ അടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാം. സോ ഇത് ഓൾറെഡി ടി വിയിൽ ഉണ്ടായിരുന്ന ഒരു മെമ്പറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേര്
ബാബുശ്ശേരി ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നോണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേര് എൻ്റെ അടുത്തും ആ, പറഞ്ഞൊരു സജഷനാണ് ദാമനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അത് സോ അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ, ദാമു ആ, ആദ്യത്തെ മെമ്പർ. അപ്പം രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് ഞാൻ I am welcoming.
പക്ഷെ അല്ല
റെഡി അല്ലടാ, റെഡി അല്ലടാ ബെൽ.
അത് ശരി അണ്ണാ, അത് ശരി.
ഒരു മിനിറ്റ് അണ്ണാ, ഒരു മിനിറ്റ്, ഒരു
ആ, ഓക്കെ,
ഒരു സമയം കൊടു.
ദാമു എവിടെ? ദാമു എവിടെ? ദാമുനെ കാണുന്നില്ല.
കോൾ ഡൗൺ ഇട്ടിട്ട് പോ രായന്റെ വെല്ലാരിന്ന് എച്ച് എഫ്.
കൂട്ടെന്താണ് എവിടെ?
ദാരിദ്ര്യമുള്ള ഉണ്ടച്ചികൾ. അസോണ എങ്ങനെയുണ്ട്?
നീ ആരാടാ?
ഇല്ല- ഇളയ തലമുറ രാജ്യന്റെ രാജ്യ കോയി കോയി തമ്പുരാനെ ഇള്ള-
വാസോണ റെഡിയാണേ.
അണ്ണാ ഞാൻ ഇങ്ങ അണ്ണാ ഞാൻ കൊണ്ട് ആ, അളിയാ, ഒന്ന് അടിച്ചോ.
വെല്ലാരി എടാ എടാ അവൻ ആയിക്കോട്ടെടാ. നമ്മളെല്ലാ വാറും ജയിച്ചോണ്ടിരുന്നല്ലോടാ. ഒരു വാറൊക്കെ തോക്കൂടാ, വാർക്ക് തോക്കുന്നില്ലെന്ന് കാര്യമില്ല.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ, പുതുമ ആ പോസ്റ്റ് അവിടെ നടത്തിക്കൊണ്ട്.
So, അപ്പൊ അടുത്ത റിക്രൂട്ട്മെന്റ് അടുത്ത recruitment we are welcoming the god to T V A as T V A the god. Welcome to T V A the god.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
ഏ, അത്രേ ഉള്ള.
Welcome to T V A the god.
കേറി വാടാ കുട്ടാ.
അടുത്ത ടി ഡി സി, അടുത്ത mass member the god to T V A. Hello,
കേട്ടൂടെ?
നീയൊക്കെ ഒരേ ഒരേ പ്രോഡക്റ്റ് ആണ്. നീ സ്നൈപ്പിന് ഇറ്റാച്ചിയൊക്കെ പോലെ ഒരുമിച്ചിരിക്കണോ, ഒരുപോലെ ഇരിക്കണം.
ഇറ്റാച്ചിന്റെ സ്നൈപ്പിന്റെയും ക്രോസ്.
അതെ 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 അതെ. അപ്പൊ
സംസാരിക്കേ.
കേക്കുന്നില്ല, കേക്കുന്നില്ല.
ഇപ്പൊ കേക്കാവോ?
ആ, കേക്കാം കേക്കാം കേക്കാം.
ആ, വിചാരിച്ചു എല്ലാ ഇന്നത്തെ എല്ലാവർക്കും
ഗാംഭീര്യമുള്ള ശബ്ദമാണ് കേട്ടാ.
എന്നെ കണ്ടിട്ടില്ലല്ലേ?
എ, എ, ആണാ?
ഇത് ജിമ്മനാണ് ഇവൻ.
ജിമ്മനാണാ?
ഇത് ജിമ്മനൊക്കെ
ചുമ്മാ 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 ചുമ്മാ.
മീറ്റപ്പിന് പോയപ്പോ കണ്ടവിടെ വെച്ച്.
നീ ഇപ്പൊ ഇതിനു മുമ്പ് ഏത് ഗ്യാങ് ആയിരുന്നടാ ഇപ്പൊ ലാസ്റ്റ് പ്രീവിയസ്ലി?
ഞാൻ മാസ്.
അല്ല, മാസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആക്റ്റീവ് ആയപ്പോ വേറെ ഗ്യാങ്ങിലൊന്നും കേറിയില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
ഓ, അപ്പം മാസിലെ അടുത്ത പ്രോഡക്റ്റ് ആണ്. മാസിലെ ഇപ്പൊ കുറെ ആയി ഇവിടെ. വില്ലു, ആ, ഇവിടെ ട്രിക്കി, ഇറ്റാച്ചി,
അതാ ട്രിക്കി അറിഞ്ഞൂടായിരിക്കും.
എല്ലാരും ഉണ്ട് ഇവിടെ. അപ്പൊ ആ, ആ, പിന്നെ അതിനു മുമ്പ് ഇവൻ ഡി സിയിലല്ല, നീ ഡി സിയിലല്ലായിരുന്നോ? ഡി സിയിലല്ലായിരുന്നോ?
ആ, ഞാൻ ഡി സി.
ഡി സിയിലും
ഡി സിയിലും മാസിലായിരുന്നു. അപ്പൊ
നമ്മുടെ യങ് മെമ്പർ അനാവശ്യമായിട്ട് ഡ്രാഗ് ചെയ്ത് മള്ളി.
എന്താടാ?
രായനെ ഡ്രാഗ് ചെയ്ത് വെറുതെ വാട്സാപ്പില്ലേ അവൻ.
ആ, അത് കുഴപ്പമില്ല, ചോ- വേറെ ചോദിക്കാം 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 ചോദിക്കാം.
പൊളിക്കാം പൊളിക്കാം.
അപ്പൊ എടാ, welcome to T V A, welcome to T V A. നേരെ അങ്ങോട്ട് ചെന്നോ, അവരുടെ ചെന്നോ, ഒരാളുടെ ഉണ്ട്. ഞാൻ അവരോട് വിളിച്ചിട്ട് അകത്തോട്ട് വരാം.
ഓക്കെ.
ചെല്ല്.
വാ, ഇല്ല ഇല്ല, വാ, എന്റെ ബാക്കിൽ നിന്നോ.
ഓ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഫുഡില്ലെങ്കിൽ ഇപ്പൊ ചത്തു.
മാവും കുളിച്ചിട്ട് ചെയ്തോ നിങ്ങളാ?
വാസുണ, വാസുണ.
ഓ, പറ- പറയടാ.
വാസുണ. അനൗൺസ്മെന്റ് അവസാനം ഇട്ടാ മതി കേട്ടാ, മൂന്നുപേരും ഒരുമിച്ച്.
ആ.
എന്നിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇവ ആരടാ? ചാർലി ചാപ്ലിനോ?
ഇതൊക്കെയാണ് welcome. നമ്മള് കാരണവരെ നമ്മള് കാരണവര് നമ്മള് കാരണവരാണ് ഇതൊക്കെ മുൻകൈയിട്ട് ചെയ്യാൻ.
ഓക്കെ.
ഉം.
സോ അടുത്ത ഒരു റിക്രൂട്ട്മെന്റോട് കൂടി നമ്മുടെ റിക്രൂട്ട്മെന്റ് അടച്ചു പൂട്ടുകയാണ്. വീണ്ടും നമ്മൾ പോയ റിക്രൂട്ട്മെന്റ്, നമ്മളൊരു സ്ലോട്ട്, പർട്ടിക്കുലർ സ്ലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്ലോട്ടിൽ വരെയുള്ള റിക്രൂട്ട്മെന്റ്സ് ഉള്ളത്. നമുക്കിപ്പോൾ മൂന്ന് പേര് പോയത് കൊണ്ടും ഇനാക്ടിവിറ്റിയും കൊണ്ടാണ് നമ്മൾ ഇതാക്കിയത്. അപ്പോൾ ഈ ഒരു റിക്രൂട്ട്മെന്റോട് കൂടി റിക്രൂട്ട്മെന്റ് അടച്ചു പൂട്ടുകയാണ്. And final recruitment, we are welcoming ex K V A member Neelan to T V A as T V A Neelan.
Let's go.
Welcome, welcome to T V A Hari the beast അല്ലെങ്കിൽ Neelan, welcome to T V A. കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
പറഞ്ഞില്ലല്ലോ. ഞാനത് ഹെഡ്സെറ്റ് അടിക്കും കേട്ടാ. ബാബു നീ ഇവിടെ നില്ലല്ലേ, നീ ഇവിടെ നില്ലല്ലേ.
ഇല്ല, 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 ഞാൻ പിള്ളേരെ ഡീൽ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അവിടെ ഭയങ്കര
ബാബു ഇങ്ങോട്ടാ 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 നീ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചന്ദ്രു,
ഹലോ, കൊണ്ടു കൊണ്ടുവാ.
ഈ ബെല്ലാരിയായിട്ടുള്ള സിറ്റുവേഷനിൽ ഇവന്മാര് വാർത്ത
ആ, ചോദിക്ക് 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 ചോദിക്കടാ, ചോദിക്ക് ചോദിക്ക്. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട്. ഹലോ
ഹലോ
ഹലോ, ഹായ്. നീ എടാ, നീലന്നല്ലേ character name?
എടാ.
അതെ.
Okay, so welcome to T V.
Thank you, thank you.
അപ്പൊ ഓൾ the very best. അതാണ് നമ്മുടെ കുടുംബം, എല്ലാരും അവിടെ ഉണ്ട്. എല്ലാരുമായിട്ട് ഒരു എന്താടാ, എല്ലാരുമായിട്ട് സിനർജി സിംഗ് സിനർജി സിങ്ക് ഒക്കെ വേണം.
അങ്ങോട്ട് പൊക്കോളാൻ ഗ്യാങ്ങേഴ്സ്.
ആ, അപ്പൊ എല്ലാം സെറ്റായിട്ട് വരട്ടെ. All the very best.
Welcome to T V Neela.
വാ, welcome to T V. വാ വാ.
നില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മള്ളി, ഒരു കാര്യം ഒരു ഒരു കാര്യം പറയണ്ടായിരുന്നു.
തിരക്കെ വാ.
വരിക വരിക.
അപ്പൊ അങ്ങനെ കേറുമല്ലേ?
ഇട്ടോ അണ്ണാ, മൂന്നുപേരും ഒരുമിച്ച്.
പിന്നെ അല്ല.
മള്ളി, മള്ളി ഒരു കാര്യമുണ്ട്. മള്ളി ഇങ്ങ- ഇങ്ങോട്ട് വന്നേ. മള്ളി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
മള്ളി
അടിച്ചു
മള്ളി, ഞാനേ ഗ്യാങ്ങിൽ കയറിയ സമയത്ത് മൊത്തം എനിക്ക് നൂറ്റി നാല്പത് എഫ് പി എസ് കിട്ടുന്നുണ്ടായിരുന്നു ആഴ്ച.
ആ ആ, ആ
ഓരോ റിക്രൂട്ട്മെന്റ് കഴിയുമ്പോൾ അഞ്ച് എഫ് പി എസ് വെച്ചാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം എൺപത് എത്തി.
ഇനിയില്ല ഇനിയില്ല, എൺപത് ക്യാപ്പിടാ.
അല്ല, എനിക്ക് ചിക്കൻ ബ്രസ്റ്റ് ഒരു രണ്ട് കിലോ പാഴ്സൽ തരുമോ?
ഞാൻ- ഞാൻ announce ചെയ്തിട്ടുണ്ട്.
നീ നിന്റെ താഴെ കിടക്കുന്ന പ്രശ്നമില്ലേ, അത് വെട്ടി തിന്നോ പോടാ.
നിനക്കുണ്ടല്ലോ അത്, എന്നാ രണ്ട് കിലോ.
നിന്നെ- നിനക്കല്ലേ വെട്ടി തിന്നോ.
അതൊരു പത്ത് കിലോ എങ്കിലും കാണും. പത്ത് കിലോ എങ്കിലും കാണും.
അണ്ണാ, ഞാനൊന്ന് ഇറങ്ങിയിട്ട് കേറാം. എനിക്ക് ഭയങ്കര പി അല്ലേ? അല്ല, ഏ, ഇത് ഓക്കെ. അണ്ണാ, ദാമന്റെ
ദാമന്റെ ഇട്ട്, ദാമന്റെ ഓൾറെഡി ഇട്ട്, ദാമന്റെ ഓൾറെഡി ഇട്ട്.
വാസണ, അത് ഇത് കണ്ടായിരുന്നു അണ്ണ മേളില്.
ആ, കണ്ട് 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 കണ്ട്. ആ, പറയടാ.
അയ്യോ, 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 അയ്യോ.
നില നില.
പിള്ളേരൊക്കെ പരിചയപ്പെട്, പുള്ളി, പുള്ളി.
ഈ മൂന്ന് റിക്രൂട്ട്മെന്റ് നമ്മള് കുറച്ച് ആലോചിച്ചെടുത്തൊരു റിക്രൂട്ട്മെന്റ് ആണ് ഗൈസ് നമ്മള്. ആൻഡ് എന്താ പറയാ, ദിഗോഡ് ശരിക്കും ടി വിയില് സ്നൈപ്പ് ഇറ്റാച്ചിയും വരുന്ന വന്ന സമയത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏഹ്, ഇരുന്ന ഒരു പ്ലെയർ ആണ് ദിഗോഡ്. അത് എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏഹ്, അവരെ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് നമ്മൾ റിക്രൂട്ട്മെന്റ് എടുത്തതെന്ന്. പക്ഷെ ദിഗോഡിന് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അവനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ ഇനാക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് നടത്തിയത്. പിന്നെ ഫ്ലഫി വിളിച്ചെന്നോ? ഫ്ലഫി, നീ എന്നെ വിളിച്ചോ? ഹലോ ഫ്ലഫി,
എവിടേക്കാണ്?
ഞാൻ ദാ ഇവിടെ അകത്തകത്ത് നമ്മുടെ കാർപോർച്ചില്.
ഒന്നുമില്ല, അപ്പൊ അപ്പൊ ചോദിക്കാനായിരുന്നു.
പറ പറ, എന്ത് പറ്റി? എന്ത് പറ്റി?
ഞാൻ വെൽക്കുണ്ടോ ചോദിക്കാനായിരുന്നു.
ആർക്ക്?
ദാമുവിന്റെ.
ഓ, ഇട് ഇട്.
അല്ല, ഇനിയിപ്പോ ഇട്ടില്ലേ ഇനിയിപ്പോ.
അയ്യോ, എന്നാ അങ്ങനെ ആയിരുന്നല്ലേ? നീ അന്നേരം പറയണ്ടായിരുന്നോ? ഞാൻ അതിനു മുമ്പ് ഞാൻ നിന്ദ ഇതാക്കി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം. ആ, അപ്പൊ അന്നേരം പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ്. പിന്നെ ആ, ദാമു ആക്ച്വലി ചന്ദ്രൻ്റെ അടുത്ത് സംസാരിച്ചായിരുന്നു ഈ ഇടയ്ക്ക് തിരിച്ചു കയറുന്ന ഒരു കാര്യം. അപ്പം ദാമുവിനെ നമ്മൾ ഓൾറെഡി തിരിച്ചു വിളിച്ചതാണ്. പിന്നെ ഹരിത ബീച്ച് കുറച്ച് നാൾക്ക് മുമ്പ് ഒരു റിക്രൂട്ട്മെന്റ് സജഷൻ ആയിട്ട് വന്ന ആളാണ് ഹരിത ബീച്ച്. അപ്പം ആ, അവനെയും ഈ ഒരു ടൈമിൽ കൺസിഡർ ചെയ്തത് അതുകൊണ്ടാണ്. സോ ഇത്രയും റിക്രൂട്ട്മെന്റ്സ് ആണ് കറന്റ്ലി നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്നത്. ആൻഡ് ഇത് എനിക്ക് ഞാനങ്ങനെ ആദ്യമേ നിങ്ങളുടെ ഓവർ പവേർഡ് ലൈനപ്പ് എന്നൊന്നും പറയാനൊന്നും പോണില്ല. ലൈക്ക് അത് അവർ കളിക്കട്ടെ. ഏഹ് ഈ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് മാത്രം പോരാ, ടീം സിനർജി സിങ്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതൊക്കെ അവർ വർക്കൗട്ട് ചെയ്തെടുക്കട്ടെ. And let's hope for the best. വരുന്ന വാറുകളിൽ ഇവരുടെയൊക്കെ പെർഫോമൻസ് നമുക്ക് കാണാം. ആൻഡ് ഹോപ്പ് you guys എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് thank you. ഇതാണ് റിക്രൂട്ട്മെന്റ്സ് പുതിയ. നാളെ ആകുമ്പോൾ തിരിച്ച്.